നമസ്കാരം. kothamangalam ത്ത് ആൺ സുഹൃത്തിനെ കൊലപ്പെടുത്താൻ പ്രതി അദീന കളനാശിനി കലർത്തി നൽകിയത് എനർജി ഡ്രിങ്കായ റെഡ് ബുള്ളിലാണെന്ന് വ്യക്തമായി. കൊല്ലപ്പെട്ട അൻസിൽ നിരന്തരമായി റെഡ് ബുൾ ഉപയോഗിക്കുന്നയാളാണെന്ന് മനസ്സിലാക്കിയായിരുന്നു ഈ നീക്കം. പ്രതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ റെഡ് ബുള്ളിന്റെ ക്യാനുകൾ കണ്ടെത്തി. വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ട് അദീന നിരവധി തവണ അൻസിലിനെ ഫോണിൽ വിളിച്ചു. നമ്പർ ബ്ലോക്ക് ചെയ്തതോടെ സുഹൃത്തിന്റെ ഫോണിലേക്ക് വിളിച്ചാണ് വരുത്തിച്ചത്. ലഹരി ഉപയോഗിച്ചാണ് അൻസിൽ വീട്ടിലെത്തിയതെന്നും കൃത്യം നടത്താൻ അദീന മറ്റാരുടെയും സഹായം തേടിയിട്ടില്ലെന്നും പോലീസ് കണ്ടെത്തി. കൊലപാതകത്തിനുള്ള തയ്യാറെടുപ്പ് രണ്ടു മാസങ്ങൾക്ക് മുൻപേ അദീന ആരംഭിച്ചിരുന്നു. അദീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ നാല് മുപ്പതോടെയാണ് കൃത്യം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. വിഷം അൻസിൽ കൊണ്ടുവന്നതെന്നായിരുന്നു അദീന ആദ്യം നൽകിയ മൊഴി. എന്നാൽ കളനാശിനി ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വാങ്ങി വെച്ചിരുന്നതായി അന്വേഷണത്തിൽ തെളിഞ്ഞു. ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ആംബുലൻസിൽ വെച്ച് അൻസിൽ നടത്തിയ വെളിപ്പെടുത്തലും നിർണായകമായി. അവൾ വിഷം നൽകി എന്നെ ചതിച്ചുവെന്നാണ് അൻസിൽ വെളിപ്പെടുത്തിയത്. മാതിരപ്പള്ളി നെടുങ്ങാട്ട് മേലേത്ത് മാലിൽ അലിയാരുടെ മകൻ അൻസിലാണ് മരിച്ചത്. പെൺസുഹൃത്ത് മാലിപ്പാറ മുത്തംകുഴി ഇടയത്തുകൂടി അദീനയാണ് കൊലക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്തത്. നിലവിൽ റിമാൻഡിലാണ് യുവതി. വിഷമകത്ത് ചെന്ന് ഗുരുതരാവസ്ഥയിലായ അൻസിൽ വ്യാഴാഴ്ച രാത്രി ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ നാലിന് അദീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലായിരുന്നു സംഭവം. വിഷമകത്ത് ചെന്ന അൻസിൽ തന്നെയാണ് സുഹൃത്തിനെയും പോലീസിനെയും വിവരമറിയിച്ചത്. അദീന അൻസിലിന്റെ വീട്ടുകാരെയും വിവരമറിയിച്ചു. ആത്മഹത്യാ ശ്രമം എന്നാണ് അദീന പോലീസിനോടും വീട്ടുകാരോടും പറഞ്ഞത്. ടിപ്പർ ഡ്രൈവറായ അൻസിലും അദീനയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വഴക്ക് പതിവായിരുന്നു. രണ്ടു മാസം മുൻപ് അൻസിൽ മർദ്ദിച്ചതായി kothamangalam പോലീസിൽ അദീന പരാതി നൽകിയിരുന്നു. ഈ കേസ് പിന്നീട് പിൻവലിക്കുകയും ചെയ്തിരുന്നു. അൻസിലുമായി പണത്തെ ചൊല്ലിയും തർക്കമുണ്ടായി. തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ദീർഘകാലമായിട്ടുള്ള ബന്ധത്തിനിടെ തന്നെ ഉപദ്രവിച്ചുവെന്ന അദീനയുടെ പരാതിയിൽ kothamangalam police അൻസിലിനെതിരെ കേസെടുത്തിരുന്നു. കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് അൻസിൽ ഇതിനായി അദീനയ്ക്ക് പണം വാഗ്ദാനം ചെയ്തെങ്കിലും കേസ് പിൻവലിച്ചിട്ടും ഈ പണം നൽകിയില്ല. ഈ തർക്കത്തിലാണ് അദീന ആൺസുഹൃത്തായ അൻസിലിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് ഭാഷ്യം. അൻസിൽ വിവാഹിതനും രണ്ട് മക്കളുടെ പിതാവുമാണ്. അദീന അവിവാഹിതയാണ്. അദീന വിഷം നൽകിയെന്ന് ആംബുലൻസിൽ വെച്ച് അൻസിൽ ബന്ധുവിനോട് വെളിപ്പെടുത്തിയതാണ് കേസിൽ വഴിത്തിരിവായത്. അൻസിലിന്റെ ശ്വാസകോശത്തിന് പൊള്ളലേൽക്കുകയും കരളും വൃക്കയടക്കമുള്ള ആന്തരിക അവയവങ്ങൾ തകരാറിലാവുകയും ചെയ്തതായിട്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതാണ് മരണകാരണം. വിഷമുള്ളിൽ ചെന്ന് അവശനിലയിലായ അൻസിൽ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിവേ വ്യാഴാഴ്ച രാത്രി എട്ടിനാണ് മരിച്ചത്. വിഷം നൽകിയ ശേഷം അദീന തന്റെ വീടിന് സമീപം ഒരാൾ വിഷം കഴിച്ച് കിടക്കുന്നതായിട്ടാണ് പോലീസിനെ അറിയിച്ചത്. അൻസിലും കൺട്രോൾ റൂമിലേക്ക് ഫോൺ ചെയ്ത് വിഷം ഉള്ളിൽ ചെന്ന് താൻ അവശനാണെന്നും അറിയിച്ചിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് അൻസിലിന്റെ ബന്ധുക്കളെയും വിളിച്ചു വരുത്തി. ആംബുലൻസുമായി എത്തിയ ബന്ധുവിനോടും പോലീസിനോടും ആശുപത്രി വിളിച്ച് ഡോക്ടറോടും അദീനയാണ് തനിക്ക് വിഷം നൽകിയതെന്ന് അൻസിൽ വെളിപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരം പാറശാലയിൽ ഷാരോണിനെ കാമുകി ഗ്രീഷ്മ കൊലപ്പെടുത്തിയതിന് സമാന രീതിയിലായിരുന്നു ഈ കൊലപാതകവും. അൻസിലിനെ ഒഴിവാക്കാനായി അദീന കളനാശിനി നൽകി കൊലപ്പെടുത്തുകയായിരുന്നു. ഒരു മാസം മുൻപ് മറ്റൊരു യുവാവ് വീട്ടിൽ അതിക്രമിച്ച് കയറി അദീനയെ മർദ്ദിക്കുകയും വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ കേസിൽ ആ യുവാവ് അറസ്റ്റിലായിരുന്നു. ഇതിനെ ചൊല്ലിയും അൻസിലിനും അദീനയ്ക്കുമിടയിൽ പ്രശ്നങ്ങൾ പതിവായിരുന്നു.